കെ കെ, പി എം കുടുംബത്തിന്റെ മെഗാ സംഗമം ചരിത്ര സംഗമ വേദിയായി. 2000-ത്തിലേറെ കുടുംബാംഗങ്ങൾ പങ്കെടുത്തു.
പാക്കം പനയാൽ ബേക്കൽ ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ച് നടന്ന മെഗാ കുടുംബ സംഗമം കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾ ചേർന്ന് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
മനസ്ഥിതി ഇനിയും നമുക്ക് തുടരണം, ഇനിയും തുടരണം. കാരണം നമ്മളെല്ലാവരും ഉണ്ടാവാൻ കഴിയുന്നത്ര സേവനം, നല്ല കാര്യങ്ങൾ കുടുംബത്തിലെ എല്ലാവരിലും എത്തിച്ച്, ഒരുപാട് ആളുകൾ ഇന്ന് ചികിത്സക്ക് പണമില്ലാത്തവരുണ്ട്, വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ കഴിയാത്തവരുണ്ട്, പിന്നെ പൂർത്തിയാക്കിയിട്ടും ജോലി ലഭിക്കാത്തവരുണ്ട്, ജോലി ലഭിച്ചിട്ടും കുടുംബത്തിന്റെ വരുമാന മാർഗം കൊണ്ട് കുടുംബത്തെ സേവിക്കാൻ കഴിയാത്തവരുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ കുടുംബത്തിൽ ഉണ്ട്. അവരുടെയൊക്കെ സേവനം ഉപയോഗപ്പെടുത്താനും നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും, അതേപോലെ തന്നെ ഞാൻ നേരത്തെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിർധന സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ചേർത്ത് പിടിച്ച്, ഭിന്നശേഷിക്കാരായ കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വളർത്തുന്നവർക്ക് ആവശ്യമായിട്ടുള്ള പ്രോത്സാഹനം നൽകുന്നതിനും ഈ കെ കെ പുര പി എം കുടുംബം നൽകിയതുപോലുള്ള അത്ര മഹത്തായ ഒരു സംഭാവന നമ്മുടെ നാട്ടിൽ മറ്റൊരു കുടുംബവും ചെയ്തിട്ടില്ല എന്നെനിക്ക് ആധികാരികമായി ഉറപ്പിച്ച് പറയാൻ കഴിയും.
മെഗാ സംഗമത്തിൽ സംഘാടക സമിതി ചെയർമാൻ പി എം ഹസൈനാർ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ പി എം ഫൈസൽ സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം കോർഡിനേറ്റർ അബ്ദുൽ നാസർ പി എം പരിപാടി വിശദീകരിച്ചു. ചടങ്ങിൽ വെച്ച് മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. കുടുംബാംഗങ്ങൾ പങ്കെടുത്ത ഖുറാൻ പാരായണ മത്സരം, മാപ്പിളപ്പാട്ട്, മൈലാഞ്ചിയിടൽ, ക്വിസ് മത്സരം, കാലിയോഗ്രാഫിക് മത്സരം, ഫുട്ബോൾ മത്സരം തുടങ്ങിയ മത്സരങ്ങളിലെ വിജയികൾക്കും കുടുംബത്തിലെ മദ്രസ പൊതുപരീക്ഷ, 10-ാം ക്ലാസ്, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, പ്രൊഫഷണൽ കോഴ്സുകൾ പൂർത്തീകരിച്ചവർ, വിവിധ നേട്ടങ്ങൾ കൈവരിച്ചവർ തുടങ്ങിയവരെ ആദരിച്ചു. ഒപ്പന, അറബിക് സിനിമാറ്റിക് ഡാൻസുകൾ, മിമിക്രി തുടങ്ങിയ കലാപരിപാടികൾ സംഗമത്തിന് മാറ്റുകൂട്ടി. ഭിന്നശേഷിക്കാരനായ മുഹസിൻ അവതരിപ്പിച്ച മിമിക്രി ഏറെ ശ്രദ്ധേയമായി. അഡ്വക്കേറ്റ് റിസ്വാന കുടുംബബന്ധത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തി. ടി മുഹമ്മദ് അസ്ലം കുടുംബത്തിന്റെ ചരിത്ര പശ്ചാത്തലം വിശദീകരിച്ചു. പി എം ഹസൻ ഹാജി, കെ കെ Abdulla, P M Kunhabdulla Haji, കെ കെ ഗഫൂർ, കെ കെ ജാഫർ, കെ കെ ഫസലു റഹ്മാൻ, P M Siddique, A Abdulla, കെ കെ അബൂബക്കർ, P M Ismail, കെ കെ സുബൈർ, കെ കെ ഇബ്രാഹിം, പി എം അസീസ്, ഷബീർ ഹസൻ, ആയിഷ കരീം, ഫാത്തിമ ഷഹാന, ഷിനാറ ഹസൻ, മുനീറ, അസീസ് കെ കെ, അനീസ് കെ കെ, പി എം ഷുക്കൂർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.